സമരം എന്ന് പറഞ്ഞാൽ ഇതാണ് സമരം. കുറേ സമരങ്ങൾ നമ്മൾ TV-യിൽ കൂടി പത്രങ്ങളിൽ കൂടിയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതാണ് ശരിക്കൊരു സമരം എന്നാണ് എനിക്ക് അവിടുന്ന് ഫീൽ ചെയ്തത്. തിരുവനന്തപുരത്ത് ചെന്നിട്ടുള്ള ഒരു അനുഭവം വല്ലാത്തൊരു ഊർജം നൽകുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് അവിടെ പോയി ഇരിക്കുമ്പോൾ കോഴിക്കോട് ജില്ലേനെ പ്രതിനിധീകരിച്ച് ആദ്യം ഞാൻ തന്നെയാണ് ഒറ്റയ്ക്കാണ് പോയത്. കോഴിക്കോട് ജില്ലേനെ പ്രതിനിധീകരിച്ച് എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്നൊരു പ്രാതിനിധ്യം വേണം എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അവർ വരുന്നില്ല, ഇവർ വരുന്നില്ല, ഞാനും പോകുന്നില്ല എന്നല്ല എനിക്ക് തോന്നിയത്. കേന്ദ്രത്തിനെതിരെയും സമരം ചെയ്യണം. ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ്, ഞാൻ 18-ാമത്തെ വർഷമാണ് ആശയത്. അന്നത്തെ ഇൻസെൻറ്റീവ് തന്നെയാണ്. ഇൻസെൻറ്റീവ് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെയല്ല ക്രൈറ്റീരിയ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പൈസ ഒന്ന് തന്നെയാണ്. ഒരു കുത്തിവെപ്പ് എടുത്താൽ 20 രൂപയാണ്. അത് അന്നും 20ആണ്, ഇന്നും 20ആണ്. അപ്പൊ അതൊക്കെ മാറ്റങ്ങൾ വരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ SUCI എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. കാരണം SUCI എന്ന് പറയുന്നത് എന്താണെന്ന് അറിയില്ല. പക്ഷെ ഞാൻ നോക്കിയത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നതെന്ന് മാത്രമേ നോക്കിയുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സമരം കേരളം തന്നെ കണ്ടത്. ഇങ്ങനെ ഈ ഒരു സമരമല്ല ആദ്യമായിട്ട് തെരുവുകളിൽ അന്തി ഉറങ്ങി ആണ് പോകുന്നത്. അത് വല്ലാത്തൊരു അനുഭവമാണ്. ഞങ്ങള് വിചാരിച്ചതിലും ജനങ്ങള്, അതായത് നമ്മളെ ജനങ്ങൾ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഓരോ സ്വീകരണ കേന്ദ്രത്തിൽ എത്തുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. കാരണം വെച്ചാൽ അത്രയും നമ്മൾ വിചാരിച്ചതിലും അധികം വളരെയധികം ജനപിന്തുണ കിട്ടിക്കൊണ്ടാണ് എല്ലാ സ്വീകരണ കേന്ദ്രത്തിലും പോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാത്തിലും. കാരണം എല്ലാ ജനങ്ങളും ഇത് അറിഞ്ഞ് എല്ലാവരും മനസ്സിലാക്കി എന്നുള്ളതാണ് ഈ ഒരു സ്വീകരണത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മനസ്സുകൊണ്ട് നമ്മളെ കൂടെ തന്നെയാണ് അവരെല്ലാവരും ഉള്ളതെന്ന് തന്നെയാണ് നമ്മൾക്ക് ഓരോ സമരകേന്ദ്രത്തിലും അല്ലാതെ ഓരോ ആളുകളെയും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം എല്ലാവരെയും ആവശ്യമാണത്. ഏത് ഇതിലേക്ക് പങ്ക് കൊണ്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ എല്ലാവരെയും ആവശ്യങ്ങളാണ് നമ്മളെ ഈ ഒരു ഓണറേറിയം വർദ്ധിപ്പിക്കുക. ഞങ്ങൾക്ക് ഏതായാലും കുറഞ്ഞൊരു മെച്ചപ്പെട്ട ജീവിത രീതിയിലേക്ക് ആശമാരെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അത് എല്ലാവരും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആശമാര് തന്നെയാണ് എല്ലാവരും ഉള്ളത്. കാരണം ഒരു കുറച്ചൊരു മെച്ചപ്പെട്ട ജീവിത രീതിയിലുള്ള ആശമാരാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു വർക്കിലേക്ക് വരൂല. പിന്നെ ഈ ഒരു വർക്കിലേക്ക് വന്ന് ഇനിയിപ്പോൾ എത്ര ദുരിതമാണെങ്കിലും എന്തുതന്നെയാണെങ്കിലും അതായത് ഇഷ്ടപ്പെട്ട്, കാരണം മനസ്സുകൊണ്ട് ആളുകളെ അടുത്തേക്ക് കുറച്ചും കൂടി കൂടുതൽ നമ്മൾ ആളുകളുമായിട്ട് നല്ലൊരു അടുപ്പം വന്നുപോയി. അതുകൊണ്ടാണ് ഈ ഒരു ജോലി ഇപ്പോഴും പിന്തുടരാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആശമാരും, ഏത് ആശമാരോട് ചോദിച്ചാലും ഏത് ആശമാർക്കും ഇതാണ് പറയാനുള്ളത്. ഞങ്ങൾക്കിപ്പോ സേവനങ്ങൾ നിർത്തുകയാണെങ്കിൽ പൈസ കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ നിർത്തേണ്ട ആളുകളായിരുന്നു ഞങ്ങള്. പക്ഷെ അതല്ല, കാരണം മനസ്സിന് ഇഷ്ടപ്പെട്ടു പോയി ഞങ്ങൾ ഇതിലേക്ക് ഇഴകി ചേർന്ന് പോയതുകൊണ്ട് ആളുകൾക്കുള്ള സേവനം ഞങ്ങൾ നിർത്തുന്നില്ല. സമരത്തിൽ പങ്കുകൊള്ളുകയും അതേപോലെ തന്നെ ഫീൽഡിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ജനങ്ങൾക്കുള്ള സേവനങ്ങൾ നടത്തിപ്പോരുകയും ചെയ്യുന്നുണ്ട്. സമരത്തിന്റെ അനുഭവം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് ചെന്നിട്ടുള്ള ഒരു അനുഭവം വല്ലാത്തൊരു ഊർജം നൽകുന്നതാണ്. എന്ന് വെച്ചാൽ അവിടെ ചെന്ന് നോക്കിയാലാണ്, കാരണം ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, എല്ലാ ജാതി മതസ്ഥരും ഉണ്ട്. അപ്പൊ എല്ലാവരും എന്താ പറയാ, എല്ലാവരും ഒരേപോലെ വർക്ക് ചെയ്യുന്നൊരു അനുഭവമാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമരം എന്ന് പറഞ്ഞാൽ ഇതാണ് സമരം. കുറേ സമരങ്ങൾ നമ്മൾ TV-യിൽ കൂടി പത്രങ്ങളിൽ കൂടിയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇതാണ് ശരിക്കൊരു സമരം എന്നാണ് എനിക്ക് അവിടുന്ന് ഫീൽ ചെയ്തത്. കാരണം എല്ലാവരും നല്ല ഐക്യത്തോടു കൂടി, കാരണം ഒരു സംസാരത്തിന് ഇടവെക്കാതെ അത്രയും ഐക്യത്തോടു കൂടി, അല്ലാതെ ഒരു പ്രശ്നങ്ങളില്ലാതെ, ഏതെങ്കിലും സമരങ്ങളൊക്കെ നടക്കുമ്പോൾ അടിപിടി പ്രശ്നങ്ങൾ, സെക്രട്ടേറിയറ്റ് മാറി ഇതൊന്നും ഇല്ലാതെ ഒരു സമാധാനപരമായിട്ട് പോകുന്ന ഒരു സമരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും നല്ലൊരു സമരം, അതായത് അതുകൊണ്ടായിരിക്കും കേരള ജനത ഇത് നല്ല മനസ്സോടുകൂടി ഏറ്റെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് അവിടെ പോയി ഇരിക്കുമ്പോൾ കോഴിക്കോട് ജില്ലേനെ പ്രതിനിധീകരിച്ച് ആദ്യം ഞാൻ തന്നെയാണ് ഒറ്റയ്ക്കാണ് പോയത്. കോഴിക്കോട് ജില്ലേനെ പ്രതിനിധീകരിച്ചു എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്നൊരു പ്രാതിനിധ്യം വേണം എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അവർ വരുന്നില്ല, ഇവർ വരുന്നില്ല, ഞാനും പോകുന്നില്ല എന്നല്ല എനിക്ക് തോന്നിയത്. എന്താ വെച്ചാൽ ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ എല്ലാവരും പങ്കെടുത്തിട്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, അല്ലല്ലോ, കുറച്ചാളുകളെ കൂട്ടായ്മ അങ്ങനെയല്ലേ. അപ്പൊ അതിൽ ഈ ഒരു സമരത്തിൽ പങ്കാളിയാവുക എന്നുള്ളത് മാത്രമേ ചിന്തിച്ചുള്ളൂ. കാരണം കുറെ എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തിനാ പോകുന്നത്, അത് ശരിക്കും നല്ലൊരു സമരമല്ല, ഇത് കേന്ദ്രത്തിനെതിരെ ചെയ്യേണ്ട സമരമാണ്, കേരള ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതാണ് ശരി എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു സമരത്തിൽ ഇത്രയും ദിവസം പങ്കാളിയായത്. 19 ദിവസം രാപ്പകൽ സമരത്തിൽ തിരുവനന്തപുരത്ത് പങ്കെടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിനെതിരെയും സമരം ചെയ്യണം. ഞങ്ങൾക്ക് ഇൻസെന്റീവ്, ഞാൻ 18-ാമത്തെ വർഷമാണ് ആശയത്. അന്നത്തെ ഇൻസെന്റീവ് തന്നെയാണ്. ഇൻസെന്റീവ് കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങനെയല്ല ക്രൈറ്റീരിയ കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ പൈസ ഒന്ന് തന്നെയാണ്. ഒരു കുത്തിവെപ്പെടുത്താൽ 20 രൂപയാണ്. അത് അന്നും 20ആണ്, ഇന്നും 20ആണ്. അപ്പൊ അതൊക്കെ മാറ്റങ്ങൾ വരേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. പോകണ്ട എന്നൊരാൾ പറയുമ്പോൾ, നല്ലൊരു കാര്യത്തിന് പോകണ്ട എന്ന് പറയുമ്പോൾ അത് നല്ലതാണ്, പോകണം എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ, വേറെ ഒന്നുമില്ല. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ആരും ഇല്ല എന്ന് തോന്നിയ സ്ഥലത്താണ് നമ്മൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ആളുകൾ ഉണ്ട് എന്ന് മറ്റുള്ള ആശമാർ അറിയുന്നത്. അതുകൊണ്ട് നാദാപുരം, കുറ്റ്യാടി, കോഴിക്കോട്, മാങ്കാവ്, പന്നിയങ്കര എന്നുള്ള സ്ഥലത്തു നിന്നൊക്കെ, മുക്കം എന്നുള്ള സ്ഥലത്തു നിന്നൊക്കെ ആശമാർ പങ്കെടുത്തിട്ടുണ്ട് സമരത്തിൽ. മഹാസംഗമം, കുടുംബസംഗമം, വനിതാ സംഗമം എന്നുള്ള പ്രധാനപ്പെട്ട എല്ലാ പരിപാടിയിലും കോഴിക്കോട് ജില്ലയിൽ നിന്ന് നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആശാവർക്കർമാർ എന്നുള്ള ഒരൊറ്റ വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രം അഹോരാത്രം ആശാവർക്കർമാരല്ലാത്ത ആളുകൾ അഹോരാത്രം ഇതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക, എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും എന്നൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ സമരഘട്ടങ്ങളിൽ കൂടി കടന്നു പോകാൻ പറ്റും എന്നാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ചിന്തിക്കുമ്പം തന്നെ ശരിക്കും ആശമാർ CITUയിലുള്ള ആളുകൾ ഇതിലുണ്ട്, BJPയിലുള്ള ആളുകളുണ്ട്, STUയിലുള്ള ആളുകളുണ്ട്, INTUCയിലുള്ള ആളുകളൊക്കെ ഇതിലുണ്ട്. കാരണം അവർ ആശാ വർക്കർമാർ എന്നുള്ളൊരൊറ്റ വിഭാഗത്തിനെ മാത്രം ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഇതിൽ കുറച്ചും കൂടി ഉണ്ട്. ഇനി കുറച്ചും കൂടി ഇതൊരു ഫേമസ് ആവാനുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഉണ്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നാൽ പൊതുജനം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, കേരളം അല്ല ഇതര സംസ്ഥാനങ്ങൾ മൊത്തം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചും കൂടി ആശമാര് കുറച്ചും കൂടി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തോ ഒരു ഭയം, കാരണം ഈ സമരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓണറേറിയം കട്ടാവും, ജോലി പോകും എന്നൊക്കെയുള്ള ആരൊക്കെയോ ഒരു ഭീഷണീന്റെ പുറത്താണ് അവർ ശരിക്കും വരാതിരിക്കുന്നത്. വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ആരൊക്കെയോ ഭീഷണി എന്തൊക്കെയോ, കാരണം ജോലി പോകും, ഇനി വേറെ എന്തെങ്കിലും, ഈ ആശ എന്ന് പറയുന്ന ഈ ഒരു സംരംഭം തന്നെ എടുത്തു കളയും എന്നൊക്കെയുള്ള ഒരു പേടിപ്പിക്കൽ കൊണ്ടാണ് അവർ വരാത്തത്. കാരണം മനസ്സുകൊണ്ട് അവർക്ക് എന്തായാലും ഈ ഓണറേറിയം പോരാ, ഞങ്ങൾക്ക് കുറച്ചും കൂടി നല്ല മെച്ചപ്പെട്ട ജീവിത രീതി വേണം. കാരണം എല്ലാവരെയും പോലെയും വേണ്ട, കാരണം PSC അംഗങ്ങളെ പോലെ വേണ്ട, മന്ത്രിമാരെ പോലെ ഒന്നും അല്ലല്ലോ ചോദിക്കുന്നത്. കാരണം നിത്യജീവിതം കഴിയാനുള്ളൊരു പൈസയല്ലേ ചോദിക്കുന്നത്. അപ്പൊ അത് എല്ലാവർക്കും വേണമെന്ന് തന്നെ മനസ്സുകൊണ്ട് ഞങ്ങൾ ആശമാർ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഉള്ളത്. പക്ഷെ അവരെ സാഹചര്യം ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയം അതൊക്കെ ആയിരിക്കാം ഇതിലേക്ക് നേരിട്ട് ഇറങ്ങി വരാത്തത്. സത്യം പറഞ്ഞാൽ ഈ SUCI എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കും അറിയില്ലായിരുന്നു. കാരണം SUCI എന്ന് പറയുന്നത് എന്താണെന്ന് അറിയില്ല. പക്ഷെ ഞാൻ നോക്കിയത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നതെന്ന് മാത്രമേ നോക്കിയുള്ളൂ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ ഇത്രയും പ്രയത്നിക്കുന്ന സമയത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്തൊന്ന് കൊടുക്കുക. കാരണം SUCI എന്താണെന്ന് ശരിക്കും കോഴിക്കോട് ജില്ല എന്നുള്ള രീതിയിൽ കുറച്ചാളുകൾക്കേ അറിയുള്ളൂ. പിന്നെ ഈ ഒരു സമരം വന്നതിന് ശേഷം അവർ പഠിച്ച് എന്താണിത്, ഇതാരാ നടത്തുന്നത്, അത് ചിക്കിച്ചകഞ്ഞ് പഠിച്ചിട്ട് ഇത് വേണ്ടാതെയും വേണ്ടിയിട്ടും ഒക്കെ കുറച്ച് ആളുകൾ വിമർശനാത്മകമായിട്ടൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അത് ഞാൻ പല Facebook ഇൻ്റെ കമന്റിലൂടെ യൂട്യൂബിന്റെ കമന്റുകളിൽ കൂടിയൊക്കെ കണ്ടുവരുന്നുണ്ട്. അല്ല, ഞാൻ KHW എന്നുള്ള ഒരു സംഘടനയിലേക്കാണ് ആദ്യം വന്നത്. ഞാൻ ഈ സംഘടനയിൽ വന്നിട്ട് 4 വർഷത്തോളമായി. കാരണം ആദ്യം സെക്രട്ടേറിയറ്റ് പഠിക്കൽ സമരം, പിന്നെ കൺവെൻഷൻ, അങ്ങനത്തെ ഒരുപാട് പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. 4 വർഷത്തോളം ഇതിലേക്ക് വന്നിട്ട് KHW എന്നുള്ള സംഘടന മാത്രം ആണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പോഴാണ് ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് SUCI ആണെന്നും അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുള്ള അറിവുള്ളത്. അതല്ലാതെ സമരമുഖത്ത് ഒരു SUCIന്റെ യാതൊരു ഇതും അവിടെ ഞാൻ കണ്ടില്ല. കാരണം എല്ലാവരും ഒരേപോലെ ഒരൊറ്റക്കെട്ടായി ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചൊരു സമരമാണ്. അപ്പൊ അവിടെ SUCI എന്നോ INTUC എന്നുള്ളൊരു വേർതിരിവ്, ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തില്ല. കേന്ദ്രത്തിനെതിരെയാണ് ഈ സമരം ചെയ്യേണ്ടതെങ്കിൽ ഏറ്റവും ആദ്യം വരേണ്ടത് CPM അല്ലേ? ഞങ്ങളെ ഏത് SUCI ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും അവരെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരാണ് നമ്മളെ പോവാ ഡൽഹിയിലേക്ക്, നിങ്ങൾ അവിടെയാണ് സമരം ചെയ്യേണ്ടത് എന്ന് പറയേണ്ടത് അവരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണത്. കാരണം കേന്ദ്രത്തിനെതിരെ നിങ്ങൾ സമരം ചെയ്യണം എന്ന് അവരാണിട്ട് എല്ലാ മന്ത്രിമാരും പറയുമ്പോൾ അവർ ചെയ്യേണ്ടത് കേന്ദ്രത്തിനെതിരെ ഞങ്ങളെ കൂടെ നിന്ന് സമരം ചെയ്യാണ്. പിന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും വന്നിട്ടുണ്ട് അവിടെ. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമൊന്നല്ല അവിടെ വന്നത്, സാംസ്കാരിക നായകന്മാർ, ഫിലിം സ്റ്റാറുകൾ എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ വളച്ചൊടിക്കുന്ന രീതിയിൽ വളച്ചൊടിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെയൊരു സമരം കേരളം തന്നെ കണ്ടത്. ഇങ്ങനെ ഈ ഒരു സമരമല്ലേ ആദ്യമായിട്ട്. അതായത് സ്ത്രീകൾ ജീവിക്കാൻ വേണ്ടി, കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പോരാ, ഈ പൈസ പോരാ, ഞങ്ങൾക്ക് കുറച്ചും കൂടി ജീവിക്കാൻ കുറച്ചും കൂടി എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞ് സർക്കാരിന്റെ മുന്നിൽ യാചിച്ച് നിൽക്കുന്ന ഒരു സമരം, സ്ത്രീകൾ, അതായത് സ്ത്രീകൾ സ്വന്തം നിൽക്കുന്ന ഒരു സമരം ആദ്യമായിട്ടാണ് കാണുന്നത്, കേൾക്കുന്നത്. നമ്മൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ ഒരു അനുഭവം എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല.
95 ദിവസം പിന്നിട്ട സമരത്തോടനുബന്ധിച്ച്
അപ്പോൾ തെരുവുകളിൽ അന്തി ഉറങ്ങി ആണ് പോകുന്നത്.
അത് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ആ പ്രഖ്യാപനം
അത് വല്ലാത്തൊരു അനുഭവമാണ്. കാരണം പിന്നെ അവിടുത്തെ ഒരു ജന പിന്തുണ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഓരോരുത്തരുടെ സ്നേഹവും ആദരവും ഓരോരുത്തരുടെ കരുതലും നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റി.
നിരവധി അംഗങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശാമാരുടെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, അവരുടെ വികാരങ്ങളുടെ സമീപനം നമ്മളെ കാണേണ്ടതുണ്ട്.
ഓരോ സ്ഥലത്തെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഓരോ തെരുവുകളിലും നമ്മളെ വല്ലാതെ ഉറ്റുനോക്കുന്നൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതുകൊണ്ട് തന്നെയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാരണം ഇത് ആരൊക്കെയോ ആണ്, എന്തൊക്കെയോ ആണ്.
ഇതിന്റെ സംഘടന
കാരണം ടിവിയിലെ ചാനലിൽ കൂടി മാത്രം കൊണ്ട കുറച്ച് ആളുകൾ നമ്മളെ മുന്നിലേക്ക് വരികയാണ്.
കൂടി ഈ സംഘടന നടത്തിയ സമരം ന്യായമാണ്, ആവശ്യമാണ്.
ആ ഒരു അതിശയം, ആ ഒരു അത്ഭുതം എല്ലാവരെയും മുഖത്ത് ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്.
അതിനോടുള്ള സർക്കാരിന്റെ സമീപനം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ആരാ ബിന്ദു, ആരാ മിനി എന്ന് ചോദിച്ചിട്ട് അവർ തെരഞ്ഞു വരികയാണ്.
ഇടതുപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാർ കാണിക്കുന്ന ഈ അലംഭാവം, അതോടൊപ്പം തന്നെ ഈ അവഹേളനം നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
ബിന്ദു, മിനി, അതായത് സാധാരണ ഈ TV ചാനലുകളിൽ കൂടി അതായത് കണ്ട ആളുകളെ കാണുമ്പോൾ അവർക്ക് നേരിട്ട് കാണാൻ പറ്റിയൊരു അനുഭവം.
അതുകൊണ്ട് തന്നെയാണ് ഈ സമരത്തിലുള്ള ശക്തിയും ആവേശവും അതോടൊപ്പം തന്നെ ആർജവവും കൂടിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും പല ആളുകളും ഇവിടുന്നൊക്കെ എത്തിച്ചേരുന്നുണ്ട്. MA ബിന്ദു ആണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഇന്ന് മിനി ചേച്ചിയും കൂടി ചേരുന്നുണ്ട് ഈ സമരത്തിൽ.
ഈ സമരങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രൂപപ്പെടുന്നു സ്വീകരണം എന്ന് മാത്രം പ്രതീക്ഷിക്കുകയാണ്.
അപ്പോൾ എന്താ പറയുക, അവരെയൊക്കെ കാണാനുള്ളൊരു ആകാംക്ഷ ജനങ്ങൾക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമുക്ക്.
സമര നേതൃത്വത്തെ പറഞ്ഞറിയിക്കാനാവാത്ത തരം ഹൃദയത്തിൽ നിന്ന് ഒരുപാട് കൃതജ്ഞതയാണ് അവരോടുള്ളത്. കാരണം ഞങ്ങളെ കൂടെ നിന്ന് ജയിച്ചിട്ടേ പോകൂ എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിന്റെ പുറത്ത് അവർ ഞങ്ങളെ കൂടെ നിൽക്കുകയാണ്. കാരണം അവരെ കൂടെ ഞങ്ങളല്ല, ഞങ്ങളെ കൂടെ അവർ നിൽക്കുകയാണ്. കാരണം ഇനി ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനില്ല ശരിക്കും. കാരണം ഇതിൽ ജയിച്ചു കിട്ടണം, അതല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും? കാരണം വീടിന്റെ നികുതി, കുട്ടികളെ വിദ്യാഭ്യാസ ചെലവ്, വസ്ത്രം, ഭക്ഷണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിയൊരു സമയത്താണ് ഞങ്ങളാണ് അവരോട് അങ്ങോട്ട് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾക്കൊരു സമരം ചെയ്ത് നേടിയേ പറ്റൂ എന്നാവശ്യപ്പെടുന്നത് അങ്ങോട്ടാണ്. അപ്പൊ അവര് നമ്മളെ കൂടെ ഇതുവരെ ഈ ഒരു സമയം വരെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാ പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മളെ കൂടെ അവരുണ്ട്. അവരോട് പറഞ്ഞറിയിക്കാനാവാത്ത തരത്തിലുള്ളൊരു നന്ദിയോ സ്നേഹമോ എല്ലാം ഉണ്ട്. ഈ സംഘടന രൂപീകരിച്ചിട്ട് 9 വർഷത്തിന്റെ മുകളിലായി. അപ്പൊ ഈ സംഘടന രൂപീകരിക്കുന്ന സമയത്തൊന്നും നമ്മളില്ല ഇവിടെ, അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ആശാ വർക്കർ ഒരു പരിപാടീന്റെ സമയത്ത് മിനി ചേച്ചീനോട് പറയുന്നതാണ്, ഞങ്ങളെ ഓണറേറിയം കിട്ടിയിട്ട് ഇത്ര ദിവസമായി, ഇൻസെൻറ്റീവ് കിട്ടിയിട്ട് ഇത്ര ദിവസമായി, ഞങ്ങളെ പ്രശ്നങ്ങൾ ഇതാണ്, ഇതാണ് ഞങ്ങളെ പ്രശ്നങ്ങൾ, ഞങ്ങൾക്കിനി ജീവിക്കാൻ വയ്യ, മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്കിനിയും എന്തെങ്കിലുമൊക്കെ കിട്ടണമെന്ന് പറയുമ്പം ഈ ഒരു നേതൃത്വം കൂടി ആലോചിച്ച് തീരുമാനമെടുത്ത് ഇങ്ങനെയൊരു സംഘടന ഉണ്ടാക്കുക ചെയ്തത്.
ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഫെബ്രുവരി 10-ാം തീയതി തിരുവനന്തപുരത്ത് ആരംഭിച്ചതാണ് ആശാവർക്കർമാരുടെ സമരം. ഈ സമരത്തിന്റെ
അതെ, സമരത്തിലേക്ക് വരുന്നത്.
ഒരു ഘട്ടം അവസാനിച്ചതിന് ശേഷം
ഓരോ ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് ഓണറേറിയം വൈകുമ്പോൾ, ഇൻസെൻറ്റീവ് വൈകുമ്പോൾ ഇവർ DMOയിൽ പോയി നോക്കുകയാണ്, DHSൽ പൈസ പോയോ, NHMൽ പോയി നോക്കുകയാണ്, പൈസ പോയോ, എന്ന് വരും, കിട്ടിയില്ല.
വീണ്ടും ഇതിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങളോട്
ഇങ്ങനെ ഇവർ നിരന്തരം DMO ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നയാളാണ്.
കേരളത്തിലെ ആശാവർക്കർമാർ അനുഭവിക്കുന്ന
അതായത് president Sadananda sir, vice president Mini ചേച്ചി, ബിന്ദു ചേച്ചി, എല്ലാവരും ഈ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അവര് എന്താ പറയാ, നമ്മളുടെ വീട്ടിലൊരാളെ പോലെയാണ് ഇപ്പം മിനി ചേച്ചീനെയും ബിന്ദു ചേച്ചീനെ ആയാലും സദാനന്ദ സാറേ ആയാലും ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും നമ്മൾ അത്രയും സ്നേഹത്തോടു കൂടിയാണ്.
പ്രശ്നങ്ങളെ സംബോധന ചെയ്തുകൊണ്ടാണ് ഈ സമരയാത്ര ആരംഭിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ കരുതും പോലെ ഈ സമരം ഒരു തോറ്റ സമരമല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
കാരണം ചില സമയത്ത് സന്തോഷമാണോ സങ്കടമാണോ എന്തൊക്കെയാണെന്നറിയാം.
സേവനം നൽകുന്ന വ്യവസ്ഥകളെ സംബന്ധിച്ച്
കാരണം ഞാൻ ബിന്ദു ചേച്ചിയൊക്കെ വീട് വിട്ട് ഇറങ്ങിയിട്ട് കാലങ്ങളായി.
എങ്ങനെയാണ് തൊഴിലാളികളായിട്ടും തൊഴിലാളികളായി അംഗീകരിക്കപ്പെടാത്ത ഒരു വർഗം നമ്മുടെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വിഷയത്തെ നമ്മുടെ പൊതുസമൂഹത്തിനകത്തേക്ക് വന്നിരിക്കുകയാണ്.
നമ്മൾ പിന്നെ മുടി മുറിച്ച്, കാരണം സ്ത്രീകൾക്ക് ഏറ്റവും സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് മുടി മുറിക്കുക എന്നല്ലാതെ അത് മുടി മുറിക്കുക എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഏറ്റവും വേദനയുള്ള ഒരു കാര്യമാണ്. കാരണം മുടി മുറിക്കുന്നന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല.
വളരെ ഗൗരവപ്പെട്ട ചർച്ച എന്ന് വന്നിരിക്കുകയാണ്.
അവരെയൊക്കെ മുടി മുറിച്ച സമയത്ത് മിൻചേച്ചിക്ക് മുട്ടറ്റം മുടി എന്ന് പറയലുണ്ട്, അതേപോലുള്ള മുടിയുള്ളൊരു മിൻചേച്ചിയാണ്.
ഈ സമരത്തോട് നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ, അതിനെ പിന്താങ്ങുന്ന പാർട്ടി, അതിനെ പിന്താങ്ങുന്ന CITU പോലെയുള്ള ഒരു വർഗ സംഘടനയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനേകാത്മകമായ തരത്തിൽ അവഹേളിച്ചും ആൺമാരെന്ന്
സത്യം പറഞ്ഞാൽ മിൻചേച്ചിനെ മുടി മുറിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും, എൻ്റെ അമ്മ പോലും ടിവിന് മുന്നിലിരുന്ന് കരയുക ചെയ്തത്. അമ്മ കരയാ, മിനിയോട് മുടി മുറിക്കരുത് എന്ന് പറഞ്ഞിട്ട്, മിനിയോട് നിങ്ങൾ പറയണം മുടി മുറിക്കരുത് എന്ന്. ഞാനും അമ്മ എൻ്റെ തൊട്ടടുത്തിരുന്ന് കരയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മുടി മുറിക്കുന്നത്, നിന്റെ മുടിയാണ് ആദ്യം മുറിക്കേണ്ടതെന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. നിന്റെ മുടി മുറിച്ചാലും ആ മിനീനെ മുടി മുറിക്കാൻ സമ്മതിക്കരുത്.
തമസ്കരിച്ചും മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്.
അത്രയും ഫീലിങ്, അത്രയും ഹൃദയഭേദകമായിട്ടാണ് ഓരോ ജനങ്ങളും ഇത് ഏറ്റെടുത്തത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് 232 രൂപയ്ക്ക് 24 മണിക്കൂറും സന്നദ്ധ സേവനം നടത്തുന്ന, സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗം ഈ കേരളത്തിൽ ജീവിക്കുന്നു എന്നുള്ള പ്രശ്നം നമ്മൾ ജീവിതമാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മേൻ്റെ ആ ഒരു സങ്കടം ഞാൻ തൊട്ടടുത്തിരുന്ന് കണ്ടതാണ്. അമ്മയും അനിയത്തിയായാലും എല്ലാവരും ടിവിന്റെ മുന്നിൽ ഇരുന്നിട്ട് അന്നത്തെ ദിവസം ആ മുടി മുറിക്കൽ സമരം കഴിയുന്നവരെ ആരും ടിവിന്റെ മുന്നിൽ എണീറ്റ് പോയില്ല. കാരണം ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവമായിരുന്നു. കോവിഡിന്റെ സമയത്ത് ഒരുപാട് തവണ മക്കളൊക്കെ ചോദിച്ചു, അത് അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കിയാൽ പോരായിരുന്നോ, അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ജോലി കിട്ടുമായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് അമ്മ ഈ ജോലി തന്നെ തുടരുന്നത്, അമ്മ ജോലിക്ക് എന്തിനാ?
ഈ 232 രൂപ എന്ന് പറഞ്ഞാൽ 232 രൂപ കിട്ടില്ല. ഒരു കാശിന്റെ ഈ ഒരു ആശാകുമാരി ഇങ്ങനെ ചെയ്യുന്ന ജോലികളെ മാറ്റിക്കൊണ്ട് ചിലപ്പോൾ 232 രൂപയെങ്കിലും കുറയുമെന്നുള്ളതാണ് തിരിച്ചറിയേണ്ടുന്ന വസ്തുത.
പക്ഷെ അതല്ല, അപ്പം മക്കളോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് ഇതാണ്, ഒരു ജോലിയിലേക്ക് ഇറങ്ങുമ്പോൾ അതുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്. കാരണം സാമൂഹ്യ പ്രവർത്തനം നടത്തുക, ആളുകളോടുള്ള ഒരു സ്നേഹം, നമ്മളെ ഏരിയയിലുള്ള ആളുകളെ വിടാൻ, നമ്മളെ ഏരിയയിൽ എപ്പോഴും ചിന്ത അതാണ്, നമ്മളെ ഏരിയയിലുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടാവോ, അല്ലെങ്കിൽ മഞ്ഞപ്പിത്തൻ്റെ അത് കുറഞ്ഞിട്ടുണ്ടാവോ, അല്ലെങ്കിൽ കുട്ടികളെ കുത്തിവെപ്പെടുത്തോ, ആ ഒരു ഫീൽഡിലേക്കും ആളുകളോടുള്ളൊരു അറ്റാച്ച്മെന്റ് അധികം, അതായത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പണിയായതുകൊണ്ടാണ് ഇങ്ങനെ നിന്ന് പോയത്, നിൽക്കുന്നത് അതുകൊണ്ടാണ്.
ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനെ ഈവൻ തൊഴിലുറപ്പിന് പോയാൽ പോലും 350 രൂപ കിട്ടുന്നുള്ളൂ. അത്ര പോലും 24 മണിക്കൂറും നമ്മുടെ വീട്ടിൽ അത്യാഹിതമുണ്ടായാൽ ഒരു ഗർഭിണിയുടെ അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഏതെങ്കിലും
കാരണം നമ്മൾ ഇതിന് പിരിച്ചുവിടുക എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം.